യോ തടിച്ച് തടി വെച്ച്.
ഹലോ, അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. തൃശ്ശൂരിലുള്ള ഒരു കടയിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചിക്കൻ പൊരിച്ചതും നെയ്ച്ചോറും നൂറ് രൂപയ്ക്ക് ഇന്ന് കണ്ടു. പിന്നെ നമ്മൾ നെയ്ച്ചോറ് കഴിച്ചിട്ട് ഒരുപാട് കാലമായി, അപ്പോൾ ഒന്ന് കയറിയതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റം. ഒരു ലെഗ് പീസും ദാ ഇത്രയും റൈസും ഉണ്ട്, പിന്നെ ഗ്രേവിയും കൂടെ കിട്ടും. നൂറ് രൂപയ്ക്ക് ഇത് വർത്താണ്. പക്ഷേ ടേസ്റ്റ് വൈസ് ഒരു ഓക്കെ ഓക്കെ ആണേ.
യോ തടിച്ച് തടി വെച്ച്. ഇനി ഇത് കുറയ്ക്കണം ഗൈസ്. പാടുപെട്ട് മെലിഞ്ഞു നിന്ന് ഒരു മൂന്ന് ദിവസമുള്ള വീട്ടിൽ പോയി നിന്ന് തിന്ന് പൊളന്ന്. അല്ല ഗൈസ്, ഒരു രണ്ട് മൂന്ന് ദിവസമുള്ള വീട്ടിലായിരുന്നു. നണ്ടി വരക്കെ ചാടി.
അമ്മായിയമ്മ മരുമോനെ നന്നായിട്ട് ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കി.
അമ്മായിയമ്മമാര് ഒരാളായിരുന്നെങ്കിൽ ഓക്കെ, ഇതൊരു മൂന്നാല് പേരുണ്ട്. അയ്യോ
എല്ലാവരുടെയും വീട്ടിൽ കയറി ഫുഡൊക്കെ കഴിച്ച്
ഫുഡടി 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 ഫുഡടി. അമ്മേ ആപ്പീസ് പൊട്ടിക്കണം. അയ്യോ അയ്യോ അയ്യോ.
കേട്ടോ.
അങ്ങനെ ഇടപാട് തീർന്നാണ് ഇതാ പോണത്. നമ്മളിപ്പം ആ വഴി കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഇത്രയും ക്രോസ് ചെയ്ത് നമ്മളങ്ങ് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എറണാകുളത്ത്. ആ എറണാകുളത്തേക്കുള്ള പോക്കാണത്. നമ്മൾ എങ്ങനെ പോയാലും വീടെത്തുമ്പോൾ ഏകദേശം ഒരു
രാത്രിയോ
കൊല്ലം എത്തുമ്പോൾ ഏഴര മണിയാവും, ഏഴ് എട്ട് മണിയാവും കൊല്ലം എത്തുമ്പോൾ. പിന്നെ അവിടെ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് ഒരു രണ്ട് രണ്ടര മണിക്കൂർ. ഉം എങ്ങനെ ഒരു പത്ത് പതിനൊന്ന് മണിയാവും നമ്മൾ വീടെത്തുമ്പോൾ. പിന്നെ ഇതിനിടയ്ക്ക് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച്
നമുക്ക് ഇത്തവണ വെറൈറ്റി ആയിട്ട് എറണാകുളം ലുലു മാളിൽ കയറാം.
ആ ലുലു മാളിൽ കയറാം.
അങ്ങനെ ദേ നമ്മൾ എറണാകുളം ലുലു മാൾ എത്താനായിട്ടുണ്ട്. നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ഫൈനലി നമ്മൾ ദേ ആ ബ്ലോക്കൊക്കെ താണ്ടി നമ്മൾ ആ ലുലു മാളിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു വട്ടം വന്നിട്ടുണ്ട് എറണാകുളം ലുലു മാളിൽ. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം ദാ ഇപ്പോഴാണ് കേട്ടോ വരുന്നത്.
ട്രൗസർ ഇട്ട് ഫസ്റ്റ് ടൈം ലുലു മാളിൽ. ഈ കലോക്കെ ഈ കലോക്കെ.
ഇവിടുത്തെ ലുലു മാളിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കയറിയതാണെന്ന്. എന്നല്ല കേട്ടോ, ഞങ്ങൾ കുറച്ച് മുന്നേ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിൽ അന്വേഷിച്ചിട്ട് കിട്ടാത്തൊരു ബ്രാൻഡിൻ്റെ ഷർട്ട് ഉണ്ട്. അത് ഇവിടെ സ്റ്റോക്ക് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അങ്ങനെ ദേ ഒന്ന് രണ്ടെണ്ണമൊക്കെ ട്രയൽ ചെയ്ത് നോക്കി. പക്ഷേ ആൾ ഉദ്ദേശിച്ച ഒരു കളർ അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ ഒരു ഐറ്റം നമുക്ക് ഇവിടെ നിന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മളിതേ ഇങ്ങനെ നടക്കുന്ന കൂട്ടത്തിലാണ് ബാഗുകൾക്ക് ഇങ്ങനെ ഒരു ഓഫർ കണ്ടത്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഉള്ളൂ കേട്ടോ. ബാഗ് മാത്രമല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അങ്ങനെ കുറേ കുറേ ഉണ്ട്. ഞാൻ ക്ലോത്തിൻ്റെ ബാഗാണ് അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ മേക്കപ്പ് പൗച്ചൊന്നും എനിക്ക് എന്തോ വലിയ ഇഷ്ടമായില്ല. അപ്പോൾ ഇനിയും ഒരുപാട് വിശേഷങ്ങൾ വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.